നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ബോഡി വൈറ്റൽസ് അല്ലെങ്കിൽ നമുക്ക് ശരീരത്തിന് ആവശ്യമായ കാര്യങ്ങൾ ഏതൊക്കെ റേഞ്ചിൽ വേണമെന്നും, അതായത് ഇപ്പോൾ പൾസ്, BP, sugar അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഏതൊക്കെ റേഞ്ചിൽ നിൽക്കണമെന്നും ഉള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. അപ്പോൾ കോമൺ ആയിട്ട് ആൾക്കാർക്ക് ഡൗട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യമേ തന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് അവബോധം ഉണ്ടാകുന്നത് വളരെ നല്ലതാണ്. കാരണം നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ അറിയുവാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റിയാലോ, അല്ലെങ്കിൽ ഒരു ലാബ് റിപ്പോർട്ട് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയാലോ വളരെ നല്ലതാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ പൾസ് റേറ്റ് എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 60 മുതൽ ഒരു 90 അല്ലെങ്കിൽ 100 വരെയൊക്കെ നോർമൽ പൾസ് റേറ്റ് എന്ന് നമുക്ക് പറയാം. അതിൽ 60-ൽ കുറവും 100-ൽ കൂടുതലുമാണെങ്കിലാണ് പ്രശ്നമാകുന്നത്. നോർമൽ ബോഡി temperature എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 97.8 ഡിഗ്രി ഫാരൻഹീറ്റ് ആണ്. അപ്പം 97.8, അത് 98 വരെ വരും ഓരോ സർക്കംസ്റ്റാൻസസിനനുസരിച്ച്. കാരണം എന്താ, നമ്മൾ നേരത്തെ കഴിച്ച ഭക്ഷണ പ്രകാരമോ അല്ലെങ്കിൽ ക്ലൈമറ്റ് പ്രകാരമോ അല്ലെങ്കിൽ നമ്മൾ വേറെ ഹെവി എക്സസൈസ് ഒക്കെ ചെയ്താലോ അല്ലെങ്കിൽ സ്ത്രീകളാണെങ്കിൽ മെൻസ്ട്രേഷൻ, ഓവുലേഷൻ ടൈമിലൊക്കെ ശരീരത്തിന് temperature കൂടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നോർമൽ എന്ന് പറയുന്നത് 97.8 ആണ്. അതുപോലെ തന്നെ റെസ്പിറേറ്ററി റേറ്റ്, ആ റെസ്പിറേറ്ററി റേറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്പർ ഓഫ് ബ്രീത്ത്, നമ്മളൊരു പേഷ്യൻ്റ്, ഒരു പേഴ്സൺ ഒരു മിനിറ്റിൽ ടേക്ക് ചെയ്യുന്ന ബ്രീത്ത് എത്രയാണെന്നുള്ളതാണ്. 12 to 16 per minute ആണ്. അതായത് 12 മുതൽ 16 വരെ വട്ടമാണ് ഒരു മിനിറ്റിൽ ശ്വാസം എടുക്കുന്നത് എന്നുള്ളതാണ്. അതൊരു റെസ്പിറേഷൻ റേറ്റ് എന്നാണ് പറയുന്നത്. അടുത്തത് BP. Common ആയിട്ടും ഒത്തിരി ആൾക്കാർക്ക് ഡൗട്ട് വരുന്നതാണ് BP, hyper tension ഏതാണ്, ഹൈപ്പോ ടെൻഷൻ ഏതാണ് എന്നുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് നോർമൽ BP എന്ന് പറയുവാണെങ്കിൽ ഒരു 40 വയസ്സ് വരെ 45 വയസ്സ് വരെയുള്ളൊക്കെ ആൾക്കാർക്ക് 120/80 mm of Hg, 120/80 mm of Hg ആയിരിക്കും നോർമൽ BP എന്ന് പറയുന്നത്. അപ്പം നമുക്ക് പറയാം അതിൽ കുറവാണെങ്കിൽ, അല്ലെങ്കിൽ 100-ൽ 160 ഒക്കെ ആണെങ്കിൽ നമുക്കൊരു ഹൈപ്പോ ടെൻഷൻ എന്ന് പറയാൻ വേണ്ടി പറ്റും. ഹൈപ്പർ ടെൻഷൻ എന്നുള്ളത് BP കൂടിയ അവസ്ഥയ്ക്ക് വിവിധ സ്റ്റേജുകളുണ്ട്. സ്റ്റേജ് 1-ൽ നമുക്കൊരു 130 മുതൽ 139 വരെ ആദ്യത്തെ നമ്പർ വരികയും രണ്ടാമത് അതൊരു 80 മുതൽ 89 വരെ വരികയും ചെയ്യുമ്പോഴാണ്, 80 കഴിഞ്ഞിട്ട് 89 വരെ വരികയും ചെയ്യുമ്പോഴാണ് നമുക്കതൊരു സ്റ്റേജ് 1 ഹൈപ്പർ ടെൻഷൻ എന്ന് പറയാൻ പറ്റുക. 140 അല്ലെങ്കിൽ 145-ൽ കൂടുതലാണ് ആദ്യത്തെ BP, systolic BP എങ്കിൽ, അതുപോലെ തന്നെ 90-നും 100-നും ഇടയ്ക്കാണ് രണ്ടാമത്തെ നമ്പർ കാണിക്കുന്നതെങ്കിൽ അതും സ്റ്റേജ് 2 ഹൈപ്പർ ടെൻഷനായിട്ട് പറയാം. അതിൽ കൂടുതലാകുമ്പോൾ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് അല്ലെങ്കിൽ ഒരു വളരെ ശ്രദ്ധ വേണ്ട തരത്തിലുള്ള ഹൈപ്പർ ടെൻഷനിലേക്ക് നീങ്ങുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടേണ്ടതായിട്ടുള്ള രീതിയിലുള്ള ഹൈപ്പർ ടെൻഷനാണത്. അടുത്തതായിട്ട് ഷുഗർ. ഷുഗറും നമ്മൾ കോമൺ ആയിട്ടും ഒത്തിരി ആൾക്കാർ ലാബിൽ ടെസ്റ്റ് ചെയ്യുന്നതാണ്. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ഒരു 70 മുതൽ ഒരു 99 വരെ വന്നിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അതുപോലെ തന്നെ നമുക്ക് എന്താ റാൻഡം ബ്ലഡ് ഷുഗർ, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് എപ്പോൾ വേണമെങ്കിലും എടുക്കുന്ന ഒരു 125-ന് മേലിൽ പോയാൽ കുഴപ്പമുള്ളൂ. mg per dL മുകളിൽ പോയാൽ മാത്രമേ കുഴപ്പമുള്ളൂ. അതുപോലെ തന്നെ PPBS, post prandial blood sugar എന്ന് പറയും. അതായത് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് 2 മണിക്കൂറിന് ശേഷം നമ്മൾ ബ്ലഡ് കൊടുത്തിട്ട് നോക്കുന്ന ബ്ലഡ് ഷുഗർ ലെവലാണ്. അതൊരു 140-ന് മുകളിൽ പോയാലാണ് പ്രശ്നം, ഡയബറ്റിക് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. ഒത്തിരി ആൾക്കാർ കോമൺ ആയിട്ടും ക്ഷീണം വരുമ്പോഴോ മുടി കൊഴിച്ചിൽ വരുമ്പോഴോ ഒക്കെ തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റ് നോക്കാറുണ്ട്. അതിൽ കോമൺ ആയിട്ടും തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ അല്ലെങ്കിൽ TSH എന്ന് പറയുന്ന ഹോർമോണാണ് പ്രധാനമായിട്ടും നോക്കുന്നത്. ഒത്തിരി ആൾക്കാർക്ക് വേരിയേഷൻ വരുന്നതും അതാണ്. അപ്പോൾ അതിൻ്റെ ഒരു നോർമൽ റേഞ്ച് ഒരു 0.5 മുതൽ 5 വരെ, 0.5 മുതൽ 5 വരെയാണ് അതിൻ്റെ നോർമൽ റേഞ്ച്. അതിൻ്റെ ഇടയ്ക്ക് വന്നാൽ യാതൊരു പ്രോബ്ലവും ഇല്ല. ചില ആൾക്കാർ 4 വരുന്നോണ്ടൊക്കെ നമ്മളോട് മെഡിസിൻ എടുക്കണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. കുഴപ്പമില്ല, 5 വരെ കുഴപ്പമില്ലാത്തതാണ്. അടുത്തതായിട്ട് ഹീമോഗ്ലോബിനാണ് നമ്മുടെ ബ്ലഡിലുള്ളത്. അത് ഒരു മെയിലാണ്, ഒരു പുരുഷനാണെങ്കിൽ 14 മുതൽ 18 വരെയും, അതുപോലെ തന്നെ ഒരു സ്ത്രീയാണ് എന്നുണ്ടെങ്കിൽ 12 മുതൽ ഒരു 16 വരെയും നോർമലായിട്ട് നമുക്ക് ഹീമോഗ്ലോബിൻ്റെ അളവ് വേണ്ടതാണ്. വിറ്റമിൻ ഡി ആണ് അടുത്തത് കൂടുതലായിട്ടും ഡൗട്ട് ഉള്ളത്. കാരണം വിറ്റമിൻ ഡി ഇപ്പൊ കൂടുതൽ എന്താ ഒത്തിരി ആൾക്കാർക്ക് ഡെഫിഷ്യൻസി കാണുന്നുണ്ട്. അപ്പോൾ നോർമൽ എത്രയാണ്, എന്താ ഇൻസഫിഷ്യൻസി എത്രയാണ്, ഡെഫിഷ്യൻസി എത്രയാണ്? നോർമൽ എന്ന് പറയുന്നത് കുഴപ്പമില്ല, നമ്മൾ നോർമലായിട്ട് ഇരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു 35-ന് മേളിലാണെങ്കിൽ അല്ലെങ്കിൽ 40 ആണെങ്കിൽ 40-ന് മേളിലാണെങ്കിൽ നമുക്ക് നോർമൽ എന്ന് പറയാൻ പറ്റും. അല്ലാതെ അതിൽ കുറവ് 20 മുതൽ ഒരു 30 വരെയാണെങ്കിൽ നമുക്ക് ഇൻസഫിഷ്യൻസി എന്ന് പറയാൻ പറ്റും. അതായത് അധികമില്ല, വേണമെങ്കിൽ ഉണ്ടെന്നാൽ അധികമില്ല എന്നുള്ള അവസ്ഥ. എന്നാൽ 20-ന് താഴെയാണെങ്കിൽ ഡെഫിഷ്യൻസി എന്ന് പറയാൻ പറ്റും. അതായത് 20-ന് താഴെയാണെങ്കിൽ നമുക്ക് ഇത് ഡെഫിഷ്യൻ്റ് ആണ്, നമുക്ക് എന്തായാലും തീർച്ചയായിട്ടും മെഡിസിൻ എടുക്കണം എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു ക്രിട്ടിക്കൽ ഡെഫിഷ്യൻസി വരും, അതായത് വളരെ കൂടുതലായിട്ടുള്ള ഒരു കുറവിലേക്ക് പോകുന്നത് ഒരു 12-ൽ കുറവിനെ നമുക്ക് പറയാൻ പറ്റും. അപ്പം തീർച്ചയായും വേഗം മെഡിക്കൽ സഹായം തേടേണ്ടതായ കേസസ് ആണ് അങ്ങനത്തത്. അടുത്തതായിട്ട് കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റിൽ നമ്മൾ ക്രിയാറ്റിനിൻ നോക്കാറുണ്ട്. പുരുഷന്മാരാണെങ്കിൽ 0.7 മുതൽ 1.3 വരെ ക്രിയാറ്റിനിൻ വന്നാൽ കുഴപ്പമില്ല. സ്ത്രീകളാണെങ്കിൽ 0.6 മുതൽ 1.1 വരെ വരുന്നതിലും യാതൊരു പ്രശ്നവുമില്ല. അതിൽ കൂടുതലാണെങ്കിൽ പ്രശ്നമാണ്. അടുത്തതായിട്ട് ലിവർ ഫംഗ്ഷൻ ടെസ്റ്റിലെ ബിലിറൂബിനാണ് കോമൺ ആയിട്ട് എല്ലാവരും നോക്കാറ്. അത് 1.2 mg per dL വരെ വന്നാൽ കുഴപ്പമില്ല. അതിൽ കൂടുതലുണ്ടെങ്കിലാണ് നമുക്ക് എന്തെങ്കിലും അസുഖമോ മഞ്ഞപ്പിത്തമോ ഉണ്ടെന്നൊക്കെ സസ്പെക്ട് ചെയ്യേണ്ടത്. അപ്പോൾ കോമൺ ആയിട്ട് ഒരു കോമൺ ആൾക്കാർ നോക്കുന്ന കാര്യങ്ങളാണ്. കൊളസ്ട്രോളും ആൾക്കാർ കോമൺ ആയിട്ട് വെറുതെ നോക്കാറുണ്ട്. അപ്പോൾ കൊളസ്ട്രോൾ ഒരു 200 വരെ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. എന്താ 200 ആ 210-നുള്ളിലാണെങ്കിൽ കുഴപ്പമില്ല. അതിൽ കൂടുതലാണെങ്കിൽ 220 30 ആണെങ്കിൽ ഡോക്ടറെ കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ 240-ൽ കൂടുതലൊക്കെ ആണെങ്കിൽ മെഡിസിൻ തീർച്ചയായിട്ടും എടുക്കേണ്ടതാണ്. അപ്പോൾ 220 30 എന്നൊക്കെ പറഞ്ഞ് ഇൻഡിക്കേറ്റ് ചെയ്ത് നമുക്ക് ഭക്ഷണത്തിലൂടെ കുറച്ച് കൊണ്ടുവരാം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നതിലൂടെ കുറച്ച് കൊണ്ടുവരാം. അതിന് മുകളിലേക്കാണെങ്കിൽ മെഡിസിൻ എടുക്കണം എന്നുള്ളതാണ്. ഇതാണ് കോമൺ ആയിട്ട് കോമൺ പീപ്പിൾ ലാബിൽ ചെന്നൊരു ഡോക്ടറുടെ നിർദ്ദേശം ഇല്ലാതെ നോക്കുന്നതായ ടെസ്റ്റുകൾ എന്നുള്ളത്. അതെങ്ങനെ റീഡ് ചെയ്യാം, അതിൽ എന്തൊക്കെയാണ് Normal values എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.